പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാറാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ശുശ്രൂഷയുടെ എല്ലാ പ്രവർത്തകർക്കും ഇതിൻ്റെ ഉപകാരികൾക്കും സഹകാരികൾക്കും ഒത്തിരി സ്നേഹത്തോടെ നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത് അപ്പോസ്തലന്മാരിലൂടെ ദൈവം നടത്തുന്ന അത്ഭുതങ്ങളെക്കുറിച്ചാണ്. അതിലൊരു പ്രത്യേക സാഹചര്യത്തിലൂടെ കടന്നുപോയ ആ ദൈവിക കൂട്ടായ്മയിൽ പങ്കുചേരണമെന്ന് ആഗ്രഹിച്ചിട്ടും അതിൻ്റെ പൂർണ്ണരൂപത്തിലെത്താൻ പറ്റാതെ പോയ അനന്യാസിൻ്റെയും സഫീറായുടെയും കഥയാ കാര്യമാണ് നമ്മൾ വായിച്ച് വന്നത്, ധ്യാനിച്ചത്. നമ്മളതിൻ്റെ കഴിഞ്ഞ ദിവസം അഞ്ചാമത്തെ വാക്യം വരെ വായിച്ചു. ഇന്ന് അതിൻ്റെ ഏഴാമത്തെ വാക്യം തുടങ്ങി നമ്മൾ ധ്യാനിക്കുകയാണ്. അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം വരെയാണെന്ന് നമ്മൾ ചിന്തിക്കുന്നത്. അല്പസമയം നമുക്ക് ഈ വചന ശുശ്രൂഷയിൽ പങ്കുചേരാം. എന്ത് തിരക്കുണ്ടെങ്കിലും അതൊക്കെ ഒന്ന് മാറ്റിവെക്കാനായിട്ട് ആഗ്രഹിക്കുക. പൂർണ്ണ ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ അടുത്തു വരിക. ദൈവസ്വരം കേട്ട് ദൈവത്തിൻ്റെ അത്ഭുതമുള്ള മഹത്വമേറിയ അവിടുത്തെ ശക്തി അനുഭവിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുക. നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാൻ. ഞങ്ങളെ നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ, തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവ് പ്രാർത്ഥിക്കണമേ. ഈ വചന ശുശ്രൂഷ ഞങ്ങൾക്കേറെ അനുഗ്രഹപ്രദമായി തീരുവാൻ, ഞങ്ങൾക്ക് ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കുവാനും ഈ വചന കേൾവി മാനസാന്തരത്തിനും ജീവിത രൂപീകരണത്തിനും കാരണമായി തീരണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് വായിക്കുന്ന അപ്പോസ്തല പ്രവർത്തനം അഞ്ചാം അധ്യായത്തിൻ്റെ ഏഴ് മുതൽ വാക്യങ്ങളാണ്. ഇന്നലെ വായിച്ച് ഇന്നലെ കേട്ടതിൻ്റെ ബാക്കി ഭാഗമാണ്. ഇന്നലെ നമ്മൾ കേട്ടു, അനന്യാസ് പരിശുദ്ധാത്മാവിനോ എതിരെ വ്യാജം പറഞ്ഞു. അത് അപ്പോസ്തലൻ ദൈവാത്മാവിനാൽ ദർശിച്ച് അനന്യാസിനോടത് പറഞ്ഞപ്പോൾ അനന്യാസ് ഉടൻ തന്നെ മരണപ്പെടുകയാണ് ചെയ്തത്. അവൻ നിലത്ത് കുഴഞ്ഞു വീണു, നിലത്ത് വീണ് മരിച്ചു എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ അവൻ്റെ ജീവിതത്തിൽ, അവൻ നല്ലൊരു കാര്യം നല്ലൊരു ഉദ്ദേശത്തോടു കൂടി വന്നു. പക്ഷേ അത് അവന് പൂർണ്ണമാക്കാൻ പറ്റാഞ്ഞതുകൊണ്ട് അവൻ സാത്താനാൽ പ്രേരിപ്പിക്കപ്പെട്ട് തന്നെ തന്നെ നശിപ്പിച്ചു കളഞ്ഞു.
നമുക്ക് ഏഴാമത്തെ വാക്യം ഒന്നുകൂടി വായിക്കാം. ഏകദേശം മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് അവൻ്റെ ഭാര്യയും വന്നു. ഭർത്താവ് മരണപ്പെട്ടത് ഭാര്യ അറിയുന്നില്ല. ഭാര്യ കൂട്ടായ്മയിലേക്ക് വരികയാണ്. മൂന്ന് മണിക്കൂർ കഴിഞ്ഞാണ് വരുന്നത്. നടന്നതൊന്നും അവൾ അറിഞ്ഞില്ല. പത്രോസ് അവളോട് ചോദിച്ചു, ഈ തുകയ്ക്ക് തന്നെയാണോ നിങ്ങൾ പറമ്പ് വിറ്റത് എന്ന് എന്നോട് പറയുക. അവൾ പറഞ്ഞു, അതെ, ഈ തുകയ്ക്ക് തന്നെ. അപ്പോൾ പത്രോസ് പറഞ്ഞു, കർത്താവിൻ്റെ ആത്മാവിനെ പരീക്ഷിക്കാൻ നിങ്ങൾ ഒത്തുചേർന്നതെന്ത്? ഇതാ നിൻ്റെ ഭർത്താവിനെ സംസ്കരിച്ചവരുടെ കാലൊച്ച വാതിലിന് പുറത്ത് കേൾക്കാം, അവർ നിന്നെയും കൊണ്ടുപോകും. തൽക്ഷണം അവൾ അവൻ്റെ കാൽക്കൽ മരിച്ചു വീണു. ചെറുപ്പക്കാർ അകത്ത് പ്രവേശിച്ചപ്പോൾ അവൾ മരിച്ചു കിടക്കുന്നു കണ്ടു. അവർ അവളെ എടുത്തുകൊണ്ടുപോയി ഭർത്താവിന് സമീപം സംസ്കരിച്ചു. സഭ മുഴുവനിലും ഇത് കേട്ട എല്ലാവരും വലിയ ഭയമുണ്ടായി. ഭർത്താവ് മരിച്ചുപോയതറിയാതെ കൂട്ടായ്മയിലേക്ക് കടന്നു വന്ന ഭാര്യ സഫീറ. പ്രിയമുള്ളവരെ, ഇതിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ദൈവത്തിൻ്റെ അനീതിയെന്നോ അതേ ദൈവത്തിൻ്റെ നീതിയെന്നോ? പ്രിയമുള്ളവരെ, ഒരു ഭൂമിയിൽ മനുഷ്യർ എന്തൊക്കെ ഒളിച്ചു വെച്ചാലും എന്തൊക്കെ കൂടിയാലോചനകൾ നടത്തിയാലും ദൈവസന്നിധിയിലൊന്നും വിലപ്പോകില്ല എന്നുള്ളത് നമ്മളിതിലൂടെ മനസ്സിലാക്കണം. വിവാഹമെന്ന കൂദാശയിലൂടെ ദൈവം ഭർത്താവിന് ക്രിസ്തുവിനോളവും ഭാര്യയ്ക്ക് ഭർത്താവിനോളവും വലിപ്പമാണ് കൊടുത്തിരിക്കുന്നത്. ക്രിസ്തു സഭയുടെ തലയായിരിക്കുന്നത് പോലെ ഭർത്താവ് ഭാര്യയുടെ തലയാണെന്നും ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കണം എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നന്മകളാലും അല്ലെങ്കിൽ നന്മയോടുകൂടിയ ഓരോ പ്രവർത്തനങ്ങളിലും മാത്രമേ ഒന്നിച്ചു ചേരാൻ പാടുള്ളൂ. തിന്മ പ്രവർത്തിക്കുമ്പോൾ ഒന്നിച്ചു ചേർന്നാലും തിന്മ തിന്മയായി നിൽക്കും. രണ്ടു പേർക്കും രണ്ടു പേർക്കും ഒരേപോലെ ശിക്ഷയും കിട്ടും. ഇത് ഏദൻ തോട്ടത്തിൽ വെച്ച് ആദാമിൻ്റെയും ഹവ്വായെയും പാഠം അങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഏദൻ തോട്ടത്തിൽ ഭാര്യയ്ക്കും ഭർത്താവിനും ഏതെങ്കിലും വിധത്തിലുള്ള ഇളവ് കൊടുക്കുന്നില്ല. ഭർത്താവിന് കൂടുതൽ അറിവുണ്ടെന്നോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് അറിവ് കുറവാണെന്നോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് കൂടുതൽ അറിവാണ് ഭർത്താവിനെ പറ്റിച്ചതാണെന്നോ അതൊക്കെ അവർ പറഞ്ഞു നോക്കി.
പക്ഷേ അവിടെ ഇളവ് കിട്ടിയില്ല, ശിക്ഷയിൽ നിന്ന് ഇളവ് കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഭാഗം, ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ നിന്ന് ഈ പരിശുദ്ധാത്മാവിനെതിരെ പാപം ചെയ്യുന്നത് ഇവരറിഞ്ഞോ അറിയാതെയോ ആണെങ്കിലും ഇവർക്ക് തക്ക ശിക്ഷ കൊടുക്കുന്നത് സത്യത്തിൽ വരുന്ന സമൂഹം മുന്നോട്ട് പോകുമ്പോൾ, ശിഷ്യന്മാരുടെ സുവിശേഷ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ സഭയിലാകമാനം വലിയ ഭയമുണ്ടാകണം ക്രിസ്തുവിനോട് ഉള്ള ബന്ധത്തിൽ. ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ സത്യത്തിൽ ഈ കാലഘട്ടത്തിൽ ദൈവത്തെ ഭയപ്പെടുന്നില്ല. ദൈവത്തെ എന്താ പറയുന്നത്, നമ്മുടെ ഇഷ്ടത്തിന് വളച്ചുകൊണ്ട് നടക്കാവുന്ന ആളെന്നുള്ള നിലയ്ക്കാണ് ദൈവത്തെ നമ്മൾ സമീപിക്കുന്നത്. ദൈവം നമുക്ക് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടെങ്കിലും പ്രിയപ്പെട്ടവരെ, ഈ സ്വാതന്ത്ര്യം ഗലാത്യ ലേഖനത്തിൽ പൗലോസിലെ പറയുന്നത് അത് ലൗകിക സുഖത്തിന് വേണ്ടിയായിട്ട് കണക്കാക്കരുതെന്നാണ്. അപ്പോൾ ഭാര്യാഭർത്തൃ ബന്ധം വ്യക്തിപരമായി യേശുക്രിസ്തുവുമായിട്ട് ബന്ധമുള്ളവരായിരിക്കണം. ഭർത്താവ് തെറ്റ് ചെയ്താൽ ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയണം നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന്. ഭാര്യ തെറ്റ് ചെയ്താൽ ഭർത്താവിന് പറഞ്ഞു കൊടുക്കാൻ കഴിയണം നിങ്ങൾ ചെയ്തത് തെറ്റാണെന്ന്. ഭർത്താവ് ചെയ്യുന്ന തെറ്റിന് ഭാര്യ കൂട്ടുചേരാൻ പാടില്ല, ഭാര്യ ചെയ്യുന്ന തെറ്റിന് ഭർത്താവ് കൂട്ടുചേരാനും പാടില്ല. ആര് നന്മ ചെയ്താലും അതിനകത്ത് കൂട്ടുചേരാം, തെറ്റിന് കൂട്ടുചേരാൻ അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് പത്രോസ് അങ്ങനെ ചോദിക്കുന്നത്. പത്രോസ് അവളോട് ചോദിച്ചു, ഈ തുകയ്ക്ക് തന്നെയാണോ നിങ്ങൾ പറമ്പ് വിറ്റത്? എന്നോട് പറയുക. അവൾ ധൈര്യമായിട്ട് പറയുകയാണ്, ഈ തുകയ്ക്ക് തന്നെയാണ്. അതാണ് ഞാൻ വ്യക്തിപരമെന്ന് പറഞ്ഞു. ഒരുപക്ഷെ ഇവളുടെ ഭർത്താവ് മരിച്ചത് ഇവൾ അറിഞ്ഞിരുന്നുവെങ്കിൽ, ഈ കാരണം കൊണ്ടാണ്, പരിശുദ്ധാത്മാവിനോട് കള്ളം പറഞ്ഞതുകൊണ്ടാണ് ഇവളുടെ ഭർത്താവ് മരിച്ചതെന്ന് ഇവൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ഇവൾ വന്ന് അപ്പോസ്തലനോട് നേര് പറയുമായിരുന്നു. അത് വേറൊരാൾക്ക് ശിക്ഷ കിട്ടി എന്നുള്ളത് കൊണ്ടാണ് ആ നേര് പറയുന്നത്, ആത്മാർത്ഥതയിൽ നിന്നല്ല. അതുകൊണ്ട് ഇവളുടെ ഭർത്താവ് മരിച്ച കാര്യം ദൈവാത്മാവ് ഇവളോട് വെളിപ്പെടുത്തുന്നില്ല, അതവിടെ രഹസ്യമാക്കി വെച്ചു. എന്നിട്ട് ഇവളോട് വന്നിട്ട് ചോദിക്കുകയാണ്, വ്യക്തിപരമായി ഇവളോട് ചോദിക്കുകയാണ്, ഇവളുടെ അഭിപ്രായം ചോദിക്കുകയാണ്, ഈ തുകയ്ക്ക് തന്നെയാണോ ഭൂമി വിറ്റത്? അപ്പൊ ചോദ്യം കൊണ്ട് തന്നെയെങ്കിലും ഈ കാര്യം ഇവൾക്ക് മനസ്സിലാക്കി, ഈ തുകയ്ക്കല്ല, ഞങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് ഞങ്ങൾ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഭയം കൊണ്ട് ഞങ്ങൾ ഇത്ര മാറ്റി വെച്ചിരിക്കുകയാണ് എന്ന് പറയാമായിരുന്നു.
അത് പറഞ്ഞില്ല. അതിപ്പോൾ ഒരു പക്ഷെ ഞാനും നിങ്ങളാണെങ്കിലും പറയുമോ എന്ന് അറിഞ്ഞുകൂടാ. ഒരു കാര്യം തീരുമാനിച്ചു വെച്ചു, ആ തീരുമാനത്തിൽ നിന്ന് മാറണ്ട, അല്ലെങ്കിൽ അത് മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ദോഷമാണെന്നൊക്കെയുള്ള ഭയമൊക്കെ നമ്മുടെ ഉള്ളിൽ കയറിയിട്ടാണ് നമ്മൾ പറയുന്നതെങ്കിൽ ഒരു പക്ഷേ നമ്മൾ നമ്മളും ഇതുപോലെ തന്നെ പറയുമായിരിക്കും. അതുകൊണ്ട് ഈ പറഞ്ഞവരെ നമ്മൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ കാലഘട്ടത്തിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെ അധികം കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. അത് ദാവീദിനോട് നാഥാൻ പ്രവാചകൻ പറഞ്ഞതുപോലെ അത് നീയാണ് എന്ന് നമ്മളോടും പറയുന്നുണ്ടാവും ഈ തിരുവചനം. അത് ഞാനാണെന്ന് എന്നോട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, ദൈവവചനം പൊളിയല്ല, ദൈവവചനം സത്യമാണ്, ദൈവവചനം അത് നിത്യമാണ്. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, വചനത്തിന് മാറ്റമുണ്ടാവുകയില്ല എന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ രക്ഷ എന്ന് പറയുന്നത് വ്യക്തിപരമാണ്. ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുപോലെ എന്നല്ല, ശിക്ഷ ഒരുപോലെയാണ്, രക്ഷ വ്യക്തിപരമാണ്. രക്ഷ അവനവൻ ചെയ്യുന്ന പ്രവർത്തിക്കും, അവനവൻ ചെയ്യുന്ന അല്ലെങ്കിൽ സോറി അവനവനിൽ ഉണ്ടാകുന്ന വിശ്വാസത്തിൻ്റെ അളവനുസരിച്ചുമാണ്. അത് കർത്താവ് തന്നെ പറഞ്ഞു, നല്ല നിലത്ത് വീണ വിത്ത് മുപ്പതും അറുപതും നൂറും മേനി വിളഞ്ഞു എന്നും. അപ്പോൾ ആ വിളവിൽ തന്നെ അല്ലെങ്കിൽ അതിൻ്റെ ഫലത്തിൽ തന്നെ ഒരു കയറ്റമുണ്ട്, മുപ്പത് അറുപത് നൂറ്. അപ്പോൾ പൂർണ്ണ ഫലം പ്രാപിക്കുവാനായിട്ട്, പൂർണ്ണ ഫലം ലഭി കൊടുക്കുവാനായിട്ട് നമുക്ക് വളരേണ്ടിയിരിക്കുന്നു. ഇവിടെ ഈ സ്ത്രീക്ക് ആ ഒരു തിരിച്ചറിവ് വരുന്നില്ല. കാരണം അവിടെ സാത്താൻ കുരുടാക്കി വെച്ചിരിക്കുകയാണ്. ഈ നുണ പറയാൻ തന്നെ പ്രേരിപ്പിച്ചത് സാത്താനാണല്ലോ. അപ്പോൾ ഈ പത്രോസിയുടെ ചോദ്യം കേട്ടിട്ട് ഇവൾക്കൊരു ഒരു വ്യത്യാസം തോന്നുന്നില്ല. ശോ, ഇതെന്താ ഇങ്ങനെ ചോദിക്കുന്നതായിരിക്കുമോ? ഏ ഞങ്ങൾ രഹസ്യമായി വെച്ചിരിക്കുന്നൊരു കാര്യം ഇദ്ദേഹം ഇങ്ങനെ ചോദിക്കുന്നതിൻ്റെ കാരണം എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു അറിവില്ല. ഈ കാലഘട്ടത്തിലും പലപ്പോഴും ഈ ദർശനപരങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആളുകൾ ചിലരുടെ ജീവിത രീതികൾ കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ചിലർ പറയും, ഞാൻ അത്ഭുതപ്പെട്ടു പോയി, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു മനുഷ്യനോട് പോലും പറയാത്ത കാര്യങ്ങളാണ്, ഒരു കുഞ്ഞു പോലും അറിയാത്ത കാര്യമാണ് അദ്ദേഹം എന്നോട് വെളിപ്പെടുത്തി തന്നതെന്നൊക്കെ പറഞ്ഞിട്ട് മാനസാന്തരത്തിൻ്റെ ഫലത്തിലേക്ക് വരാറുണ്ട്. ചിലർ അങ്ങനെയല്ല, ചിലരിതൊക്കെ തട്ടിപ്പാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോകുന്ന അല്ലെങ്കിൽ ഒഴിഞ്ഞു മാറുന്ന അനുഭവം ഉണ്ടാകാറുണ്ട്. ഇവിടെ ഈ സ്ത്രീ അങ്ങനെ ഒഴിഞ്ഞു മാറുന്ന അനുഭവത്തിലാണ്. എന്താണ് ഒഴിഞ്ഞു മാറുന്നത്? അവൾ പറയുകയാണ്, ഈ തുകയ്ക്ക് തന്നെയാണ് വിറ്റത്.
ഒരു കാരണവശാലും അവൾ ആ പറഞ്ഞതിൽ നിന്ന് അല്ലെങ്കിൽ അവരൊരുമിച്ച് നേരത്തെ ചിന്തിച്ചു വെച്ചതിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ, ഈ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് തീരുമാനിച്ച കാര്യത്തിൽ രണ്ടു പേർക്കും ഒരേപോലെ ഭയമുണ്ട്, ഒരേപോലെ ഭയമുണ്ട്. ഇന്നത്തെ കാലത്താണെങ്കിലും ചില ഭാര്യ ഭർത്താക്കന്മാർ നമ്മൾ കൗൺസിലിങ്ങൊക്കെ നടത്തുമ്പോൾ എന്തെങ്കിലും വീട്ടിലെ കാര്യങ്ങളൊക്കെ പറയുമോ, അല്ലെങ്കിൽ സ്വന്തപ്പെട്ടവരുടെ കാര്യങ്ങൾ പറയുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിലൊക്കെ പറയുമ്പോൾ ചിലർ പറയാറ്, ഞാൻ ഇത് പറഞ്ഞതാണ്. ഒരിക്കൽ ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു, ഒരു പാവപ്പെട്ട ഒരമ്മച്ചിക്ക് ഒരു രണ്ട് സെൻറ്റ് സ്ഥലം അല്ലെങ്കിൽ മൂന്ന് സെൻറ്റ് സ്ഥലം ഒരു വീട് വെക്കാൻ കൊടുക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, ഈ അത് കൊടുക്കാൻ എനിക്ക് താല്പര്യമുണ്ട്, പക്ഷേ വീട്ടിൽ ഭാര്യയും മറ്റുള്ളവരും സമ്മതിക്കുന്നില്ല. അപ്പം ഞാനത് എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് ഞാൻ കൊടുത്തു കഴിയുമ്പോൾ അവരവിടെ പ്രശ്നമുണ്ടാക്കും. അതുകൊണ്ട് ഇദ്ദേഹം പിന്മാറുക എന്നുള്ള, അല്ലെങ്കിൽ ആ കൊടുക്കുന്ന കാര്യത്തിൽ നിന്ന് പിന്മാറുകയാണെന്നുള്ള രീതിയിൽ സംസാരിച്ചു പ്രിയമുള്ളവർ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താ? അദ്ദേഹത്തിന് താല്പര്യമുണ്ട് കൊടുക്കുവാൻ, അപ്പോൾ പക്ഷെ വീട്ടിലുള്ളവർക്ക് സമ്മതമല്ല. വേറൊരിക്കൽ ഒരിക്കൽ ഒരു സഹോദരനോട് ഇതുപോലെ ഒരു വീടില്ലാത്ത ഒരാൾക്ക് വീട് വെച്ച് കൊടുക്കാമോ എന്ന്, സ്ഥലം കൊടുക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരാഴ്ച കഴിഞ്ഞ് പറയാമെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹം സമ്മതിച്ചു, സ്ഥലം തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇങ്ങനെ വീട്ടുകാരുടെ എല്ലാം വീട്ടുകാർക്ക് എല്ലാവർക്കും സമ്മതമാണെന്ന് പറഞ്ഞു. അപ്പോൾ നന്മ ചെയ്യാനും തിന്മ ചെയ്യാനും ഒരേപോലെ സമ്മതമുള്ള വീട്ടുകാരുണ്ട്. ചില ഇനി ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചില വ്യക്തികൾക്ക് നന്മ ചെയ്യണം, പക്ഷെ വീട്ടുകാരെ പേടിച്ചിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ഇവിടെ ഈ ഭാര്യയും ഭർത്താവും പറയുന്നത്, അല്ലെങ്കിൽ ഈ ഭാര്യ പറയുന്നത് ഇവരെ ഒത്തൊരുമിച്ച കാര്യം തന്നെയാണ്, യാതൊരു മാറ്റവും അവരുടെ രീതിയിൽ. അപ്പോൾ ഇവർ ആ മാറ്റി വെക്കണമെന്നുള്ളത് ഇവരുടെ രണ്ടുപേരുടെയും ആശയത്തിൽ നിന്ന് രൂപപ്പെട്ടതാണ്. പരിശുദ്ധാത്മാവിനോട് കള്ളം പറയാൻ നീ തുനിഞ്ഞതെന്താന്ന് അനന്യാസിനോട് ചോദിക്കുമ്പോൾ അനന്യാസ് പറയുന്നില്ല, എനിക്ക് താല്പര്യമുണ്ടായിട്ടല്ല, പക്ഷെ എൻ്റെ ഭാര്യ സമ്മതിക്കാത്തതുകൊണ്ട് പ്രശ്നമുണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ മാറ്റിവെച്ചതാണ്, അങ്ങ് എൻ്റെ ഭാര്യയുമായിട്ടൊന്ന് സംസാരിക്കുക എന്ന് പറയുന്നില്ല. ഭാര്യയോട് സ്ലീഹ ചോദിക്കുമ്പോൾ ഭർത്താവ് മരിച്ചു പോയ കാര്യം ഇവൾക്കറിയില്ല. അപ്പോൾ ഇവളും പറയുന്നത് അത് എനിക്ക് താല്പര്യമില്ല, പക്ഷേ ഭർത്താവിൻ്റെ നിർബന്ധം കൊണ്ടാണ്, അങ്ങ് ഒന്ന് സംസാരിച്ച് നോക്കുക എന്ന് സ്ലീഹായോട് ഈ സ്ത്രീ പറയുന്നില്ല. മറിച്ച് ഇവർ ആവർത്തിച്ചുള്ള നുണ പോലെ അങ്ങ് പറയുകയാണ്, ഇത് നുണ, ഒരു നുണ അങ്ങ് പറയുകയാണ്, ഇത്രയ്ക്ക് തന്നെയാണ് വിറ്റത്.
അപ്പോൾ ഇവരുടെ ഇവർ പറയുന്നത് കള്ളമാണെങ്കിലും കള്ളത്തരം കണ്ടുപിടിക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ പേരിലോ അല്ലെങ്കിൽ തങ്ങൾ പറയുന്നത് കള്ളമാണ്, അപ്പോൾ എന്തെങ്കിലും ഒരു ഡൗട്ട് തോന്നിയിട്ടാണ് ചോദിച്ചിരിക്കുന്നുള്ള വിചാരത്തിൽ ഒരു മാനസാന്തര അനുഭവം ഉണ്ടാകുകയോ ഇവർക്ക് വരുന്നില്ല എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തി ശിഷ്യന്മാരിലൂടെ നടന്നു പോകുന്നു എന്നോ അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ വാക്യത്തിന് അല്ലെങ്കിൽ ഈ അപ്പോസ്തല പ്രവർത്തനം അഞ്ചാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങൾക്ക് എന്ത് പ്രസക്തി എന്ന് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം. ഇതിനാണ് വലിയ പ്രസക്തി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദാമ്പത്യ ജീവിതത്തിലെ കുഞ്ഞു രഹസ്യം പോലും ദൈവരാജ്യ പ്രവേശനത്തിന് വലിയ അപകടമായി കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ഈ ഭൂമിയിലെ ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ഈ ഈ രണ്ട് വ്യക്തികളെ കൂട്ടത്തിലുണ്ടായാൽ അത് വലിയ അപകടമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവിടെ അതിന് സ്റ്റോപ്പ് ചെയ്യുകയാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം, നമ്മുടെ ജീവിതത്തിലെ ചില ചില സ്റ്റോപ്പുകൾ വന്നേക്കണത്, ചില പ്രതിസന്ധികൾ വന്നേക്കണത്, ചില ആളുകളൊക്കെ ലോകം വിട്ടുപോകാൻ കാരണമുണ്ടായതൊക്കെ ദൈവരാജ്യത്തിൻ്റെ ആ നന്മയ്ക്ക്, ആ കൂട്ടായ്മയ്ക്ക്, കുടുംബത്തിൻ്റെ, സമൂഹത്തിൻ്റെ, ഇടവകയുടെ ഒക്കെ വളർച്ചയ്ക്കും കൂട്ടായ്മയ്ക്കും ദോഷമാണെന്ന് കാണുമ്പോൾ പരിശുദ്ധാത്മാവ് പലവട്ടവും ഇവരെ ഒന്ന് മാനസാന്തരപ്പെടുത്താൻ ആഗ്രഹിച്ചിട്ടും സാധിക്കാതെ വരുമ്പോൾ ലോകത്തുനിന്ന് മാറ്റപ്പെടുന്ന അനുഭവം ഉണ്ടാകുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക. അതുകൊണ്ട് എല്ലാ മാറ്റപ്പെടലുകളും ദൈവത്തിൻ്റെ ശിക്ഷയായിട്ടോ അല്ലെങ്കിൽ എല്ലാ മാറ്റപ്പെടലുകളും വിശുദ്ധന്മാരുടെ ഗണത്തിൽ ചേരുന്നതിനായിട്ടോ അല്ല. ചില മാറ്റപ്പെടലുകൾ ഭൂമിയിൽ മനുഷ്യർക്ക്, ദൈവരാജ്യത്തിന് ഒക്കെ വീണ്ടും വീണ്ടും ദോഷമേ ചെയ്യൂ എന്നുള്ളത് കൊണ്ട് മാറ്റുന്നതാണെന്നും കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ വലിയ അത്ഭുത പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വരുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരു പരിശോധനയ്ക്ക് വിധേയമാകുക. എൻ്റെ വ്യക്തി ജീവിതം, എൻ്റെ ദാമ്പത്യ ജീവിതം, എൻ്റെ കുടുംബജീവിതം എങ്ങനെയെന്ന് ഞാൻ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പരിശോധിക്കുവാനുള്ള എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തു വഴി നമുക്ക് നൽകട്ടെ. ഞങ്ങൾ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് ദൈവസന്നിധിയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. നാഥാ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള തെറ്റുകളും കുറ്റങ്ങളെല്ലാം പൊറുക്കണമേ. മേലിൽ പാപം ചെയ്യാതെ ജീവിക്കുവാൻ ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം, ഞങ്ങളുടെ കുടുംബജീവിതമെല്ലാം ദ്രവ്യാഗ്രഹത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടല്ല, സുവിശേഷത്തിനും ദൈവരാജ്യത്തിനും മുൻതൂക്കം കൊടുത്തുകൊണ്ട് ജീവിക്കുവാൻ കൃപ നൽകണമേ. വ്യക്തിപരമായി ഓരോരുത്തർക്കും യേശു അനുഭവം ഉണ്ടാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇന്നുവരെ ഞങ്ങൾ നടത്തിയ കൃപയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ തെറ്റുകളെല്ലാം ക്ഷമിച്ച് ഞങ്ങളെ ഇതുവരെ ഈ വചനം കേൾക്കുവാൻ ഇടയാക്കിയതിന് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു കർത്താവേ. മുന്നോട്ടുള്ള ജീവിതം എന്തെല്ലാം പ്രേരണകളുണ്ടായാലും എന്തെല്ലാം സൗഭാഗ്യങ്ങളുണ്ടായാലും നന്മ വിട്ടു പോകാനിടയാകാതെ തിന്മയിലേക്ക് ചായാതെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. സകലവും ഞങ്ങൾക്കായി കാൽവറിൽ ജീവൻ വെച്ച് രക്ഷിച്ചു വീണ്ടെടുത്താം യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധനാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ട് തിരുന്നെരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, അനേകർക്ക് ഈ ശുശ്രൂഷ ലഭിക്കത്തക്കവണ്ണം നിങ്ങളുടെ പ്രേക്ഷിത പ്രവൃത്തി വളർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അതിനുവേണ്ടി ദൈവാത്മാവ് ഒരുക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും നിങ്ങൾക്ക് ഈ കൂട്ടായ്മയോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതിൽ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുകയും നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ ഞങ്ങൾ അറിയിക്കുകയും ഇവിടെ നടക്കുന്ന ധ്യാനത്തിലൊക്കെ പങ്കെടുക്കുവാനായിട്ട് ജീവിതത്തെ ക്രമീകരിക്കുക. ദൈവം നമ്മളെല്ലാവരെയും ശക്തമായിട്ട് അനുഗ്രഹിക്കട്ടെ.